സ്വർണ്ണ നിറമുള്ള ദിവ്യശക്തിയുള്ള ഒരു നാഗം. ഈ നാഗം നാം പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. നമ്മെ ആഞ്ഞുകൊത്താൻ എന്ന രീതിയിൽ നമ്മുടെ അരികിലേക്ക് ചീറ്റിക്കൊണ്ട് പാഞ്ഞടുക്കും. അതിവേഗം അത് നമുക്ക് നേരെ വരും. അത് കണ്ട് നമ്മുടെ ഉള്ളിൽ വല്ലാതെ ഭയമുണ്ടാവുകയും നാം പോലും അറിയാതെ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അമാനുഷിക ശക്തികൾ പ്രകടമാവുകയും ചെയ്യും. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ചെടിത്തോട്ടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ചെടികൾക്കിടയിൽ നിന്നും ആ ദിവ്യനാഗം പ്രത്യക്ഷപ്പെട്ടത്. അത് എൻ്റെ നേരെ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു. ഭയം കൊണ്ട് വിറച്ച് ഞാൻ അവിടെ നിന്നും ഇറങ്ങി ഓടാൻ തുടങ്ങി. നാഗം എന്നെ ഉപദ്രവിക്കാനെന്ന വണ്ണം എൻ്റെ പിറകെ തന്നെ പത്തി വിടർത്തി പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഭയം കൊണ്ട് എനിക്ക് എന്നെ തന്നെ കൈവിട്ടു പോവും പോലെ ഒരവസ്ഥയുണ്ടായി. ആകെ പേടിച്ചു പോയ ഞാൻ സ്വബോധാവസ്ഥയിൽ നിന്നും മെല്ലെ മെല്ലെ അബോധമായി മറ്റേതോ ഒരു ശക്തിക്ക് കീഴ്പ്പെട്ടു തുടങ്ങിയിരുന്നു. മെല്ലെ മെല്ലെ ഞാൻ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നതുപോലെ തോന്നി. അതെ, അത് തോന്നലല്ല, ഞാനിപ്പോൾ അന്തരീക്ഷത്തിൽ പൊങ്ങിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്രകാരമാണോ ഭൂമിയിലൂടെ പാദം പതിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ അന്തരീക്ഷത്തിലൂടെ നടന്നു പോകുവാനുള്ള ഒരു കഴിവായിരുന്നു ആ നാഗത്തിന്റെ സാന്നിധ്യത്താൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ശക്തി സൂര്യാസ്തമയം വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം വെറും ഒരു മിനിറ്റിൽ താണ്ടാനാവും എന്നതാണ് ഈ ഒരു ശക്തിയുടെ പ്രത്യേകത. പറക്കുക എന്നത് മനുഷ്യന്റെ എക്കാലത്തെയും ആഗ്രഹമാണ്. ഒരു യന്ത്രത്തിന്റെയും സഹായമില്ലാതെ ഞാനിതാ അന്തരീക്ഷത്തിലൂടെ ഉയർന്നു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽ പരം സന്തോഷം വേറെ എന്തു വേണം? ഈ പ്രപഞ്ചം മുഴുവൻ പോയി കാണണം എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ അധികം ദൂരം പോകുന്നത് പേടിയുള്ള ഞാൻ ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെയുള്ള സ്ഥലങ്ങൾ കാണാനാണ് ആഗ്രഹിച്ചത്. വീടിന്റെ നേരെ മുന്നിലുള്ള വയലും വയലിനോട് ചേർന്ന് ഒഴുകുന്ന തോടും അവിടെയൊക്കെ എത്രയോ ഞാൻ ഓടിക്കളിച്ചിട്ടുണ്ട്. വയലോരത്തുള്ള ആ തോടിന്റെ കരയിലെത്തി അവിടെ കുറേ നേരം ഇരുന്നു. അവിടെ ആകെ കാട് പിടിച്ചിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വളർന്നതോടെ ആ തോട് അനാഥമായിരിക്കുന്നു. ഇപ്പോൾ ആരും ആ വഴി ചെല്ലാത്തതിനാലാണ് ആ തോടിന്റെ കര നിറയെ പൊന്ത പിടിച്ച് കിടക്കുന്നത്. ഇനിയും കുറേ സ്ഥലങ്ങളിൽ പോവണമല്ലോ എന്നോർത്തപ്പോൾ ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു. സൂര്യാസ്തമയം വരെ മാത്രമല്ലേ സ്ഥലങ്ങൾ ചുറ്റിക്കാണുവാനും ഈ ശക്തി ഉപയോഗിക്കാനും കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ ഞാൻ അതിവേഗം അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. ആ വേഗതയിൽ എപ്പോഴോ എൻ്റെ ഗ്രാമത്തിന്റെ അതിർത്തി കടന്നുപോയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല.
മറ്റേതോ ഒരു ഗ്രഹം പോലെ തോന്നിപ്പിക്കും രീതിയിൽ ഭംഗിയുള്ള ഒരു താഴ്വാരം ഞാൻ കണ്ടു. അതിമനോഹരമായ ആ താഴ്വരയിൽ നിറയെ ഭംഗിയുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. എനിക്ക് അവിടെ ഇറങ്ങി അവിടെയൊക്കെ നടക്കണമെന്ന് തോന്നി. എത്രയേറെ സമയം ഞാൻ അവിടെ ചെലവഴിച്ചുവെന്ന് എനിക്കൊരു പിടിയുമില്ല. അതിനിടയ്ക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ നേരമായല്ലോ, അമ്മ തന്നെ അന്വേഷിക്കുന്നുണ്ടാവും എന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞാൻ അന്തരീക്ഷത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുകയാണ്. ഒരു നിമിഷം കൊണ്ട് വീട്ടിൽ എത്താമല്ലോ. പക്ഷെ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് എന്താണ് പറ്റിയതെന്ന് ഞാൻ ഏറെ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പ്രകൃതിയാകെ മങ്ങിയിരിക്കുന്നു. അതെ, അത് തന്നെ. സൂര്യാസ്തമയം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തൻ്റെ ശക്തിയും ഇല്ലാതെ ആയിരിക്കുന്നു. സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവണം എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ യാത്ര ആരംഭിച്ചത്. ഞാൻ ഇതെങ്ങനെ മറന്നുപോയി? താൻ എത്തിപ്പെട്ട ഈ താഴ്വാരം എവിടെയാണെന്ന് പോലും എനിക്കറിയുകയില്ല. ആകെ വിഷമിച്ച ഒരവസ്ഥയിൽ ഞാൻ ആ താഴ്വാരത്തിൽ ചുറ്റിത്തിരിഞ്ഞു നടന്നു. ആ താഴ്വാരത്തിലോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ ഒരു മനുഷ്യൻ പോലും ഇല്ല. ആൾതാമസം ഇല്ലാത്ത പോലെ ഒരു പ്രദേശമായിരുന്നു. വഴിയും അറിയില്ല. എങ്ങോട്ട് പോവണം എന്നും ഒന്നും എനിക്കറിയില്ല. എന്നാൽ വീട്ടിലേക്ക് വേഗം പോവണം എന്ന ആ ഒരു ചിന്ത എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. ഏതെങ്കിലും ആൾതാമസമുള്ള ഒരു പ്രദേശം കണ്ടെത്തണം, പിന്നെ അവരോടൊക്കെ ചോദിച്ച് വഴി മനസ്സിലാക്കി വീട്ടിലേക്ക് പോവണം എന്നായിരുന്നു എൻ്റെ അടുത്ത ചിന്ത. വഴിയെന്ന് തോന്നിപ്പിക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ ഞാൻ നടന്നു. താഴ്വരയിലേക്ക് അല്പ അല്പമായി ഇരുട്ടു വീണു തുടങ്ങിയിരുന്നു. അപ്പോഴും ഞാൻ വഴിയറിയാതെ വിഷമിച്ച് അലഞ്ഞു നടക്കുകയായിരുന്നു. ഒരു നിമിഷം എൻ്റെ ഉള്ളൊന്നു പിടഞ്ഞു. അമ്മയെ ഓർത്തു. എന്നെ കാണാതെ അമ്മ ഇപ്പോൾ പേടിച്ച് നടക്കുകയായിരിക്കും. കണ്ണടച്ച് ധ്യാനിച്ചു. ഒരു മനുഷ്യനെയെങ്കിലും കണ്ടുമുട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്നോർത്തു. കണ്ണുകൾ തുറന്ന് പ്രതീക്ഷയോടെ ചുറ്റും നോക്കി. ആരും തന്നെ ഇല്ല. ഞാൻ മുന്നോട്ട് നടന്നു. എൻ്റെ പ്രതീക്ഷകൾ മങ്ങിത്തുടങ്ങിയിരുന്നു. ഇനി ഒരിക്കലും എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ ആവില്ലേ എന്നോർത്ത് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താഴ്വരയുടെ അരികിലുള്ള മലയിലെ പാറപ്പുറത്ത് ഒരാൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അയാളോട് സഹായം ചോദിച്ചു. അയാൾ എന്നോട് പറഞ്ഞു, നിനക്ക് പോവേണ്ട വഴി ഈ മലയുടെ അപ്പുറത്താണുള്ളത്, എന്നോടൊപ്പം വരൂ എന്നും പറഞ്ഞ് അയാൾ എനിക്ക് നേരെ കൈ നീട്ടി. ഒന്നും ആലോചിച്ചില്ല. വേഗം തന്നെ ഞാൻ അയാളോടൊപ്പം മല കയറാൻ തുടങ്ങി. പക്ഷേ ആദ്യ കാഴ്ചയിൽ ചെറുതായി തോന്നിയ ആ മല കയറി ചെല്ലുന്തോറും അറ്റമില്ലാത്തതാണെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. ഏറെ നേരം കയറിയിട്ടും മലയുടെ അപ്പുറത്തെത്തുന്നില്ല. കൂടാതെ മലമുകളിൽ പകൽ വെളിച്ചം പോലെ നിലാവിന്റെ പ്രകാശം കൂടി കൂടി വരുന്നുണ്ടായിരുന്നു.
ഞാൻ മേലേക്ക് നോക്കി. ഇത്രയേറെ വലിപ്പത്തിൽ ഞാൻ ചന്ദ്രനെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ചന്ദ്രൻ മലയുടെ തൊട്ടടുത്ത് നിൽക്കും പോലെയായിരുന്നു. അത്രയേറെ വലിയ മലയായിരുന്നു അത്. ആകാശത്തോളം ഉയരം. മെല്ലെ മെല്ലെ മനസ്സിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു പോവണം എന്ന ചിന്ത പോലും മാഞ്ഞു തുടങ്ങി. ആരാണ് എന്നെ നയിക്കുന്നത്? എന്നെ ഈ മലയിലേക്ക് കൊണ്ടുവന്ന മനുഷ്യൻ ആരാണ്? അയാളൊരു സാധാരണ മനുഷ്യനല്ല എന്ന് മനസ്സ് പറയും പോലെ തോന്നി. അയാൾ ഏറെ മുന്നിലും ഞാൻ വളരെ പിന്നിലുമായിട്ടാണ് നടന്നിരുന്നത്. ഞാൻ അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി. പതിയെ പതിയെ അയാളുടെ യഥാർത്ഥ രൂപം എനിക്ക് മുന്നിൽ ദൃശ്യമാവുകയായിരുന്നു. അഴിഞ്ഞുലയുന്ന ജടയും നടക്കുമ്പോൾ ഉലയുന്ന രുദ്രാക്ഷമാലകളും കയ്യിലെ ദണ്ടും ആകാശം വരെ ഉയർന്ന മലയുടെ നെറുകയിൽ പരമേശ്വരന്റെ രൂപമായിരുന്നു ഞാൻ കണ്ടത്. ആ മല നാം ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പ്രതീകമായിരുന്നു. ജീവിതത്തിൽ നിന്നും മോക്ഷത്തിലേക്ക് സഞ്ചരിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. മോക്ഷത്തിലേക്കുള്ള ആ യാത്രയിൽ ഈ ഭൂമിയും ഭൂമിയിലെ എല്ലാ ബന്ധങ്ങളും ഒരോർമ്മ മാത്രമായി മാറി. ശിവനിൽ ലയിച്ചു ചേരണമെന്ന ആഗ്രഹം മാത്രം ബാക്കിയായി. ആരോ തട്ടി വിളിക്കും പോലെ മെല്ലെ ഞാൻ കണ്ണു തുറന്നു. അതൊരു സ്വപ്നമായിരുന്നു. എന്നെ ഏറെ ചിന്തിപ്പിച്ച അതിനിഗൂഢമായൊരു സ്വപ്നം.